നമസ്കാരം, javar real estate സ്വാഗതം. ഈ വീട് നമ്മുടെ പാലക്കൽ സെൻറ്ററിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരത്തിൽ കാണുന്ന വീടാണ്. കിഴക്കോട്ടാണ് ഇതിൻ്റെ ദർശനം. 5.5 സെൻറ്റ് സ്ഥലം, 2500 സ്ക്വയർ ഫീറ്റ് വീടാണ്. വറ്റാത്ത ഓപ്പൺ വെല്ലാണുള്ളത്. 365 ദിവസം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. മുന്നിൽ 2 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. മുറ്റത്ത് ടൈല് പാകിയിട്ടുള്ള സ്ഥലമാണ്. വീടിൻ്റെ ഫ്രണ്ട് തന്നെ നല്ല രീതിയിൽ വരാന്തിയുണ്ട്. മുകളിൽ ട്രസ് അടിച്ചിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ പ്രത്യേകത വെച്ചാൽ 4 വർഷത്തെ പഴക്കമുണ്ട്. ഇതിൻ്റെ ഓണർ അധികം താമസിച്ചിട്ടില്ല. 2500 സ്ക്വയർ ഫീറ്റ് വീട്, വലിയ ഹാളാണുള്ളത്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂം അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ കാണുന്ന ബെഡ്റൂമാണ്. ബാത്റൂം അത്യാവശ്യം വലുപ്പമുള്ള ബാത്റൂമാണ്. ഇത് ഹാള്, ഗ്രൗണ്ടിലത്തെ ഹാളാണത്. അടുത്ത ബെഡ്റൂം, ഇതും അറ്റാച്ച്ഡാണ്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. വലിയ ബെഡ്റൂമാണ്. രണ്ടെണ്ണം വലിയ ബെഡ്റൂമാണ്. പിന്നെ കോമൺ ആയിട്ട് 2 ബാത്റൂമുണ്ട് സെപ്പറേറ്റ്. അത് ഇന്ത്യൻ ക്ലോസറ്റാണ്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. മോൾ ഭാഗം സെപ്പറേറ്റ് കോണി വെച്ചിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാൻ സൗകര്യമുണ്ട്. ഇത് കിച്ചൻ്റെ എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട്. ഫുൾ ഫർണിഷ്ഡ് ആയിട്ടുള്ള വീടാണ്. ഇത് പുകയില്ലാത്ത അടുപ്പിൻ്റെ ഏരിയയാണത്. ഇത് ഈ വീടിൻ്റെ ബാക്കിലാണ് കോമൺ ബാത്റൂം ഉള്ളത്. ഈ ബാത്റൂം ഇന്ത്യൻ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചുറ്റും മതിൽ കെട്ടിയിട്ടുള്ള സ്ഥലമാണ്. ചുറ്റും കോമ്പൗണ്ടുണ്ട്.
മുകളിലേക്ക് പോകാം നമുക്ക്. മുകളിലും ഈ പറഞ്ഞ മാതിരി മുകളിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പിന്നെ വലിയ ഹാളാണുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഹാളാണ്. അടിയിൽ കണ്ട മാതിരി തന്നെയാണ് മുകൾ ഭാഗം ഉള്ളത്. ഇത് വാഷ് ബേസൻ, അടിയിൽ കണ്ട മാതിരി തന്നെയാണ് മുകളിലും വാഷ് ബേസൻ അതേ സ്ഥാനത്ത് തന്നെ. ഇതൊരു ബെഡ്റൂം. എല്ലാ ജനലിലും കർട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ പുട്ടി വർക്ക് ചെയ്തിട്ടുള്ള വീടാണ്. പുട്ടി ഫിനിഷിംഗ് ആണ്. മുകൾ ഭാഗത്തും സെപ്പറേറ്റ് അടുക്കളയുണ്ട്. അതാണ് പറഞ്ഞത്, നമുക്ക് രണ്ട് കൂട്ടർക്ക് വാടകയ്ക്ക് കൊടുക്കാം സൗകര്യമുണ്ട്. പുറത്തോടെ കോണി വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗം നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. അടിയിലും മുകളിലും സെപ്പറേറ്റ് കറണ്ട് കണക്ഷനാണുള്ളത്. അടിയിൽ കണ്ട മാതിരി തന്നെ മുകൾ ഭാഗത്തും സിറ്റ് ഔട്ട് ഉണ്ട്. ഇത് മുകൾ ഭാഗത്ത് അടുക്കളയാണ്. അടുക്കള എല്ലാവർക്കും ചെയ്തിട്ടുള്ളതാണ്. ഇതിനോട് ചേർത്തിട്ടാണ് ബാത്റൂം വരുന്നത്. രണ്ട് കോമൺ ബാത്റൂമിൻ്റെ കാര്യം പറഞ്ഞില്ലേ, മുകൾ ഭാഗത്തും കോമൺ ബാത്റൂമുണ്ട്. ഇത് ബാത്റൂമാണ്. ഇതും ഇന്ത്യൻ ക്ലോസറ്റാണ്. ഇത് വർക്ക് ഏരിയ മാതിരത്തെ സ്ഥലമാണ്. ഇത് പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത മുകളിലേക്ക് നമുക്ക് കയറാം. മുകൾ ഭാഗം ഫുള്ള് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഡ്രസ് വർക്ക് ചെയ്തിട്ടുള്ള വീടാണ്. ഇത് ഫസ്റ്റ് ഫ്ലോറിലത്തെ സിറ്റ് ഔട്ടാണ്. മുകൾ ഭാഗത്ത് അത്യാവശ്യം വലുപ്പമുള്ള ഏരിയ ആണുള്ളത്. ഇത് മുകൾ ഭാഗമാണ്. ഡ്രസ്സ് അടിച്ചിട്ടുള്ളതാണ്. 4 ലക്ഷം രൂപ ചിലവാക്കി ഡ്രസ്സ് അടിച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് അടിയിലേക്ക് ഇറങ്ങാം. ഇതാണ് വഴിയും കാര്യങ്ങളൊക്കെ. ഇറയത്ത് തന്നെ അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ വീടിൻ്റെ വില 5.25 5.5 സെൻറ്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ വില 58 ലക്ഷമാണ്. വില ചെറുതായിട്ട് കുറയും. ആവശ്യമുള്ളവർ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നമ്മളുമായിട്ട് ബന്ധപ്പെടുക. Okay, thank you.